നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സാരി വാങ്ങിയപ്പോൾ ഇത്രയും വലിയ സമ്മാനമോ എന്ന് ചിന്തിച്ചു പോകും ഈ സമ്മാനം കണ്ടാൽ. കല്യാൺ സിൽക്സിൽ നിന്നും സാരി വാങ്ങിയ അങ്ങാടിപ്പുറം തിരൂർക്കാട് സ്വദേശിയും അധ്യാപികയുമായ ഷിഫയ്ക്ക് സമ്മാനമായി ലഭിച്ചത് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറാണ്. ഓണാഘോഷത്തിന്റെ ഭാഗമായി കല്യാൺ സിൽക്സ് സംഘടിപ്പിച്ച ഓണക്കോടിക്കൊപ്പം രണ്ട് കോടിയും എന്ന സമ്മാന പദ്ധതിയിലൂടെയാണ് സ്കൂട്ടർ സമ്മാനമായി ലഭിച്ചത്.
ഉമ്മ ഇവിടെ സ്കൂളിലെ ടീച്ചറാണ്, തിരൂർക്കാട് സ്കൂളിൽ. അപ്പോൾ അങ്ങനെ ഉമ്മ ഒരു ടീച്ചർ പറഞ്ഞാണ് ഇവിടെ തിരു പെരിന്തൽമണ്ണ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പെരിന്തൽമണ്ണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത്. അങ്ങനെ ചെറിയ ചെറുതായിട്ട് ഉമ്മാക്ക് എന്തോ ചെറിയൊരു ഈ ഓണത്തിന് സാരിയൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഉമ്മ ഉമ്മ ഞങ്ങളോട് ആരോടും പറയാതെ പോയതാണ്. പിന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ആദ്യം നോർമലി ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ഉണ്ടാവലില്ല. ആദ്യം ഇവർ ഉമ്മ ചിരിച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്നും ആരെ പറ്റിക്കാണ് തോന്നുന്നുണ്ട്. കാരണം ആര് ഇതേപോലെ ഉമ്മന്റെ ഫ്രണ്ട്സ് ആരും വിളിച്ചിങ്ങനെ നോർമലി പറയലുണ്ട്, ഇത്രയും വലിയൊരു സ്കൂട്ടർ കിട്ടുന്ന പറഞ്ഞപ്പോൾ നമുക്ക് ഇത്ര വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ പിന്നെയാണ് ഇത് പറയണത് മാനേജർ പറഞ്ഞിട്ട് ഇക്കാക്ക് കൊടുക്കണ ഫോണ്. അപ്പോൾ അവന് കൊടുത്തപ്പോൾ അവന് സംസാരിച്ച് നോക്കുമ്പോൾ അവനും കിടന്ന് ചിരിക്കുക, ഇപ്പം ഇത് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെയാണ് അവരിത് കൺഫേം ചെയ്യണത്, എന്താ ശരിക്കും ആക്ച്വലി അടിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് ഇത് അറിയണത്. വളരെ സന്തോഷമുണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതീക്ഷിക്കാതെ സത്യം പറഞ്ഞ ഒരു സാരി വാങ്ങാൻ പോയിട്ടൊരു സ്കൂട്ടർ കിട്ടിയൊരു അവസ്ഥ. നല്ല നോർമൽ എനിക്ക് എനിക്ക് എൻ്റെ ചെറു ചെറുപ്പം മുതൽ എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ ഉമ്മ അധികം ഈ പെരുന്നാളുള്ള ഡ്രസ്സൊക്കെ കോഴിക്കോട് പോയിട്ട് എടുക്കല്, അതും ഈ കല്യാൺസിൽ തന്നെ എടുക്കല്. അത് സത്യം പറഞ്ഞാൽ ഉമ്മക്ക് ഉമ്മക്ക് അത്യാവശ്യം എന്താ ഡ്രസ്സിലൊരു ഐഡിയ ഉള്ളതാണ് ഉണ്ടായിരിക്കും കല്യാൺസിലധികം ഡ്രസ്സ് എടുക്കാൻ ചെല്ലല്ലോ. അപ്പോൾ എന്താ കല്യാൺസിലെ കളക്ഷൻ അത്യാവശ്യം നല്ല കളക്ഷൻ ആയതുകൊണ്ടാണ് ഉമ്മാൻ്റെ ഉമ്മക്ക് അധികം ഞങ്ങളുടെ ഡ്രസ്സും മൊത്തം മൊത്തം സെലക്ട് ചെയ്യൽ ഉമ്മ തന്നെയാണ്. അപ്പോൾ കളക്ഷൻസ് ഉമ്മാക്ക് എനിക്ക് തോന്നുന്നു കൂടുതലും ഒരു അത്യാവശ്യം നല്ല കളക്ഷൻസ് കണ്ടത് കല്യാൺസിലാണ്. അപ്പോൾ ആ ഒരു കുറേ കാലം മുന്നേ ഉള്ള ഒരു കണക്ഷനാണ് കല്യാൺസിന് തൊട്ടുള്ളത്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി കല്യാൺ സിൽക്സ് സംഘടിപ്പിച്ച ഓണക്കോടിക്കൊപ്പം രണ്ട് കോടിയും എന്ന സമ്മാന പദ്ധതിയിലൂടെയാണ് തിരൂർക്കാട് സ്വദേശിയായ സൽസബീൽ വീട്ടിൽ ഷിഫ ടീച്ചർക്കും കുടുംബത്തിനും സ്കൂട്ടർ സമ്മാനമായി ലഭിച്ചത്. ഇരുപത് വർഷത്തോളമായി തിരൂർക്കാട് സ്കൂളിലാണ് ഷിഫ ടീച്ചർ അധ്യാപികയായി ജോലി ചെയ്തു വരുന്നത്. കേരളത്തിലെ മുഴുവൻ കല്യാൺ സിൽക്സ് ഷോറൂമുകളിൽ നിന്നും കൂപ്പണുകൾ ശേഖരിച്ച് ആഴ്ചതോറും നടത്തുന്ന നറുക്കെടുപ്പിലൂടെയാണ് പെരിന്തൽമണ്ണ കല്യാൺ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്ത ഷിഫ ടീച്ചർക്കും കുടുംബത്തിനും ഹോണ്ട ആക്ടീവ സ്കൂട്ടർ സമ്മാനമായി ലഭിച്ചത്. കല്യാൺ സിൽക്സിലെ മാനേജ്മെന്റ് അംഗങ്ങൾ ഷിഫ ടീച്ചറുടെ വീട്ടിലെത്തിയാണ് അഭിനന്ദനം അറിയിച്ചത്.
പെരിന്തൽമണ്ണ കല്യാൺ സിൽക്സിനെ സംബന്ധിച്ച് ഈ ഓണം വളരെയേറെ സ്പെഷ്യലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ രണ്ട് കസ്റ്റമേഴ്സിനാണ് ഓണക്കോടിക്കൊപ്പം രണ്ട് കോടി എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കാറും അതുപോലെ സ്കൂട്ടറും രണ്ട് ആഴ്ചയിലായിട്ട് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓണം വളരെയേറെ സ്പെഷ്യലാണ്.
നൂറ് പവൻ സ്വർണത്തോടൊപ്പം പന്ത്രണ്ട് പേർക്ക് മാരുതി സുസുക്കി ബലീനോ കാറുകൾ, മുപ്പത് പേർക്ക് ഹോണ്ട ആക്ടീവ സ്കൂട്ടറുകൾ, ലക്ഷക്കണക്കിന് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചേഴ്സ്, കല്യാൺ സിൽക്സിൽ നിന്നുള്ള ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനോടൊപ്പവും കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നുള്ള ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനോടൊപ്പവും സമ്മാന കൂപ്പണുകൾ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് കല്യാൺ സിൽക്സിൽ ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കല്യാൺ സിൽക്സ് ഒരുക്കിയ സമ്മാന പദ്ധതിയിലൂടെ ആഴ്ചകൾക്ക് മുൻപുള്ള നറുക്കെടുപ്പിൽ പെരിന്തൽമണ്ണ കല്യാണിൽ നിന്നും പർച്ചേസ് ചെയ്ത കരുവാരകുണ്ട് സ്വദേശിക്കും ബലീനോ കാർ സമ്മാനമായി ലഭിച്ചിരുന്നു. News desk, Valluvanad news.